ഇസ്രായേലിന്റെ ഏറ്റവും വലിയ ശക്തി ഇസ്രായേലിന്റെ വ്യോമസേനയാണ്. ഈ കരുത്തുറ്റ വ്യോമസേനയെ ഉപയോഗിച്ചുകൊണ്ടാണ് ഇസ്രായേൽ തങ്ങളുടെ ലക്ഷ്യങ്ങൾ ഓരോന്നായി നേടിയെടുക്കുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും ശക്തിയേറിയ വ്യോമസേനകളിലൊന്നാണ് ഇസ്രായേലിന്റെ വ്യോമസേന. യമനിലെ ഹൂത്തികൾക്കെതിരെയും ഗസയിൽ ഹമാസിനെതിരെയും ലബനോനിൽ ഹിസ്ബുള്ളക്കെതിരെയും ഇറാനെതിരെയും ഇസ്രായേൽ തങ്ങളുടെ ഈ വ്യോമസേനയെ ഉപയോഗിച്ചുകൊണ്ടാണ് ശത്രുക്കളെ ഓരോന്നായി കൊന്നൊടുക്കിയത്. ഗസയിൽ ഹമാസുമായി യുദ്ധത്തിനിറങ്ങിയ ഇസ്രായേലിന്റെ കരസേനക്ക് അതിരൂക്ഷമായ തിരിച്ചടികളാണ് ഹമാസ് നൽകിയത്. ഈ സമയത്തെല്ലാം ഇസ്രായേൽ കരസേനയുടെ രക്ഷക്കെത്തിയത് ഇസ്രായേലിന്റെ വ്യോമസേനയാണ്. ഇപ്പോൾ ഇസ്രായേലിന്റെ ശത്രുക്കളുടെ തലവന്മാരെയെല്ലാം, ശത്രുക്കളുടെ സൈനിക തലവന്മാരെയെല്ലാം ഇസ്രായേലിന്റെ വ്യോമസേന ഇപ്പോൾ വധിച്ചിരിക്കുകയാണ്. ഏറ്റവും അവസാനമായി യമനിലെ ഹൂത്തികളുടെ സൈനിക മേധാവിയായ മുഹമ്മദ് അബ്ദുൽ കരീം അൽമാരിയെയും ഇസ്രായേലിന്റെ വ്യോമസേന വധിച്ചിരിക്കുകയാണ്. ഒന്നര മാസം മുമ്പ് ഓഗസ്റ്റ് ഇരുപത്തിയെട്ടാം തീയതിയാണ് യമൻ തലസ്ഥാനമായ സനയിൽ വെച്ച് മുഹമ്മദ് അൽമാരിക്ക് നേരെ ഇസ്രായേലിന്റെ വ്യോമസേന ആക്രമണം നടത്തിയത്. അന്ന് നടന്ന ആക്രമണത്തിൽ മുഹമ്മദ് അൽമാരിയുടെ പതിമൂന്ന് വയസ്സുള്ള മകനും അദ്ദേഹത്തിന്റെ അംഗരക്ഷകരുമെല്ലാം കൊല്ലപ്പെട്ടിരുന്നു. അന്ന് ഈ ആക്രമണത്തിൽ മുഹമ്മദ് അൽമാരി പരിക്കുകളോടെ രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. എന്നാൽ ഇപ്പോൾ ഹൂത്തികൾ അദ്ദേഹത്തിന്റെ മരണവാർത്ത സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ഇന്നലെയാണ് യമനിലെ ഹൂത്തികൾ തങ്ങളുടെ സൈനിക മേധാവി ഇസ്രായേലിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്ന് സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ യമനിലെ ഹൂത്തികൾ പുറത്തുവിട്ടിട്ടില്ല. കഴിഞ്ഞ ഓഗസ്റ്റ് ഇരുപത്തെട്ടിന് യമൻ തലസ്ഥാനമായ സനയിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ മുഹമ്മദ് അബ്ദുൽ കരീം അൽമാരിക്ക് ഗുരുതരമായ രീതിയിൽ പരിക്കേറ്റിട്ടുണ്ട് എന്ന് ഹൂത്തികൾ അറിയിച്ചിരുന്നു. എന്നാൽ ഇന്നലെ അദ്ദേഹത്തിന്റെ മരണവാർത്ത ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പകരക്കാരനായി യൂസുഫ് ഹസൻ അൽ മദനിയെ യമനിലെ പുതിയ സൈനിക മേധാവിയായി നിയമിച്ചിരിക്കുകയാണ്. ഇതിനിടെ ഇറാന്റെ ഭാഗത്ത് നിന്ന് സുപ്രധാനമായ ഒരു തീരുമാനമുണ്ടായിരിക്കുകയാണ്. ഇന്നലെ ഇറാൻ പരമോന്നത നേതാവ് ആയാത്തുള്ള അലി ഖാംനയിയുടെ ഉപദേശകനും അതുപോലെ ഇറാൻ നാഷണൽ സെക്യൂരിറ്റി കൗൺസിലിന്റെ സെക്രട്ടറിയുമായ Ali ലാരിജാനി റഷ്യൻ തലസ്ഥാനമായ മോസ്കോയിലെത്തിയിരിക്കുകയാണ്. ഇന്നലെ വൈകുന്നേരമാണ് Ali ലാരിജാനി റഷ്യൻ തലസ്ഥാനമായ മോസ്കോയിലെത്തുകയും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തത്. ഇറാൻ പരമോന്നത നേതാവ് ആയാത്തുള്ള അലി ഖാംനയിയുടെ സന്ദേശം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന് കൈമാറുന്നതിന് വേണ്ടിയാണ് ഇറാൻ നാഷണൽ സെക്യൂരിറ്റി കൗൺസിലിന്റെ തലവനായ അലി ലാരിജാനി മോസ്കോയിലെത്തിയത്. എന്ത് സന്ദേശമാണ് ഇറാൻ പരമോന്നത നേതാവ് ആയാത്തുള്ള അലി ഖാംനയി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന് കൈമാറിയത് എന്നതുമായി ബന്ധപ്പെട്ട വിശദമായ വിവരങ്ങളൊന്നും ഇറാൻ മാധ്യമങ്ങളും റഷ്യൻ മാധ്യമങ്ങളും ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സംഘർഷങ്ങളിൽ ഇസ്രായേലിന് രാഷ്ട്രീയമായും സൈനികമായും സാമ്പത്തികമായും വലിയ രീതിയിലുള്ള നഷ്ടങ്ങൾ ഉണ്ടായിയെങ്കിലും ഇസ്രായേലിന് വലിയ നേട്ടങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇറാന്റെ സൈനിക മേധാവിയായ മുഹമ്മദ് ബഗേരിയെയും അതുപോലെ ഹമാസിന്റെ സൈനിക തലവനായ മുഹമ്മദ് ദായിഫിനെയും ഹിസ്ബുള്ളയുടെ സൈനിക മേധാവിയായ ഫൗദ് ഷുക്കൂറിനെയും ഇപ്പോൾ യമനിലെ ഹൂത്തികളുടെ സൈനിക മേധാവിയായ മുഹമ്മദ് അബ്ദുൽ കരീം അൽമാരിയെയും വധിക്കുവാൻ ഇസ്രായേൽ വ്യോമസേനയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്.
ഇസ്രായേലിനെ സംബന്ധിച്ച് ഇത് വലിയ ഒരു നേട്ടം തന്നെയാണ്. തങ്ങളുമായി പോരാടിക്കൊണ്ടിരിക്കുന്ന നാല് വിഭാഗങ്ങളുടെ സൈനിക തലവന്മാരെ വധിക്കുവാൻ ഇസ്രായേലിന് സാധിച്ചിരിക്കുകയാണ്. ഇറാനെ പോലുള്ള ഒരു രാജ്യത്തിന്റെ സൈനിക മേധാവിയെ വധിക്കുവാൻ സാധിച്ചു എന്നത് ഇസ്രായേലിന്റെ വലിയ ഒരു സൈനിക വിജയം തന്നെയാണ്. ഈ നാല് സൈനിക മേധാവികളെയും ഇസ്രായേൽ വധിച്ചത് തങ്ങളുടെ കരുത്തുറ്റ വ്യോമസേനയെ ഉപയോഗിച്ചുകൊണ്ടാണ്. ലബനോനിൽ ഹിസ്ബുള്ളക്കെതിരെയും ഗസയിൽ ഹമാസിനെതിരെയും യുദ്ധം ചെയ്തിരുന്ന ഇസ്രായേൽ കരസേനയുടെ രക്ഷക്കെത്തിയതും ഇസ്രായേലിന്റെ ഈ വ്യോമസേന തന്നെയാണ്. അതിശക്തമായ യുദ്ധവിമാനങ്ങളാണ് ഇസ്രായേൽ വ്യോമസേനയുടെ കൈവശമുള്ളത്. അമേരിക്കൻ നിർമ്മിതമായ F thirty five, F fifteen, F sixteen തുടങ്ങിയ യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഇസ്രായേൽ തങ്ങളുടെ ശത്രുക്കളെ ഓരോന്നായി തേടിപ്പിടിച്ച് വധിച്ചുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിന്റെ ഏറ്റവും വലിയ ധൈര്യം, തങ്ങൾ ഇപ്പോൾ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന ശത്രുക്കളുടെ കൈവശമൊന്നും അതിശക്തമായ, അതിശക്തിയേറിയ, തങ്ങളെ വെല്ലുവിളിക്കുവാൻ പ്രാപ്തമായ യുദ്ധവിമാനങ്ങളൊന്നും ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇറാന്റെ കൈവശം പോലും ഇസ്രായേലിനെ വെല്ലുവിളിക്കാൻ പോന്ന ഒരു യുദ്ധവിമാനം പോലും ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. സോവിയറ്റ് യൂണിയന്റെ കാലത്തുണ്ടായിരുന്ന മിഗ് ട്വന്റി നയൻ പോലുള്ള പഴയ യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അമേരിക്കൻ നിർമ്മിതമായ എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനത്തെ തടഞ്ഞു നിർത്തുവാൻ പോലും സാധിക്കില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഈ സാഹചര്യങ്ങളെല്ലാമാണ് ഇപ്പോൾ ഇസ്രായേൽ മുതലാക്കിക്കൊണ്ടിരിക്കുന്നത്.